ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. വെയിറ്റ് ലോസിനെല്ലാം ട്രൈ ചെയ്യുന്നവർക്ക് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു അര കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കുതിർക്കാൻ വേണ്ടി മാത്രമാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മതിയായില്ലെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് അതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. ഇപ്പം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് നമ്മൾ ആ ബൗൾ കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നമ്മൾ കറക്റ്റ് ഒരു ദോശ ബാറ്ററിൻ്റെ പരുവത്തിലാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറ് കൂടെ കഴുകിയ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് ഒരു ദോശ ബാറ്ററിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ എല്ലാം കറക്റ്റ് ഒരു ദോശമാവിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് നന്നായി എണ്ണയെല്ലാം പുരട്ടി കൊടുത്ത ശേഷം നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഹൈ ഫ്ലെയിം ആയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബട്ടറോ നെയ്യോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ Oats Dosa റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വെച്ച് തക്കാളി ചമ്മന്തിയുടെ കൂടെ ചട്നിയുടെ കൂടെ എല്ലാം നമുക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.